സിനിമയിൽ പോലും കണ്ടിട്ടില്ലാത്തതും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള വേട്ടയാടപ്പെടലാണ് ദിയാകൃഷ്ണനും കുടുംബവും നേരിടുന്നത് അല്ലേ? ഒരു സെലിബ്രിറ്റി ഫാമിലിക്കാണ് ഇങ്ങനെ സംഭവിച്ചേക്കണേ. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ അഭിമുഖത്തിൽ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, കണ്ടന്റിന് വേണ്ടി ദിയ എന്തും ചെയ്യുന്നു. അങ്ങനെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലോ ഇല്ലാത്ത അപാദങ്ങളെക്കുറിച്ചൊക്കെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് അത് അംഗീകരിക്കില്ല, അവരത് പബ്ലിഷ് ചെയ്യില്ല. ആദ്യം ആ ബോധം വേണം. നുണങ്ങൾ പടച്ചു വിടുമ്പോൾ അതിൽ തന്നെ സത്യങ്ങൾ വെളിവാവുന്നുണ്ട് അവരുടെ വായിൽ നിന്ന് തന്നെ.
ദിയെ സംബന്ധിച്ചിടത്തോളം ദിയക്ക് ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ദിയെ നമ്മൾ കുറ്റമായിട്ട് കാര്യമില്ല. നമ്മളെ പോലെയുള്ള ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിന്റെ അഹങ്കാരം.
അപ്പോൾ ദിയാകൃഷ്ണനോട് ഫാമിലിയോടും അസൂയയും കൂടെ കൂടിയാണ് ആ ജോലിക്കാരികൾക്കുള്ളത്. പിന്നെ വേറൊരു പെൺകുട്ടി പറയുന്നുണ്ട്, കാട്ടുജാതി എന്ന് വിളിക്കും കാറിൽ കയറാൻ പോകുമ്പോൾ. ദിയയുടെ കല്യാണ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും എന്ത് സ്നേഹത്തോടെ സഹോദരന്മാരെ ചേർ പോലെ ചേർത്ത് നിർത്തിയാണ് അവർ എല്ലാം ചെയ്യണത്. അത്രയ്ക്കും ജാതിഭ്രമം അവർക്ക് ഉണ്ടെങ്കിൽ അവരാ കട കയറ്റൂ, ജാതി ചോദിച്ചിട്ടല്ലേ അവർ കടയിൽ കയറ്റു പോലും. ഈ പെൺകുട്ടികളൊക്കെ കാരണം എനിക്ക് തോന്നണോ കേരളം പഴയ രീതിയിലേക്ക് ആകുമെന്നാ. അയിത്തവും ജാതി പ്രശ്നവും ഒക്കെ വന്ന് പിന്നെ പഴയ രാജഭരണം പോലെയൊക്കെ ആയിത്തീരുമെന്നാ. ഇതുങ്ങൾ കാരണം പാവപ്പെട്ടവർക്ക് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ പറ്റാണ്ടാവുമല്ലേ? ഈ ജാതിഭ്രമം മൂത്ത് ജാതി അനുസരിച്ച് എല്ലാവരും ഇനി ആൾക്കാർ വെക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യും? വെറുതെ അല്ലേ കേരളം ഒരു കൊച്ചു ബംഗാളാവണത്. ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കൂടി വരുന്നത്. അവരാണെങ്കിൽ മുതലാളിമാരോട് ഇത്രയും സാമ്പത്തിക വഞ്ചന ക്രമക്കേടൊന്നും കാണിക്കാൻ സാധ്യതയുണ്ടാവില്ല. അവരെ വെറുപ്പിക്കാതിരുന്നാൽ മാത്രം മതി. വെറുപ്പിച്ചാലാണ് ആ സ്വഭാവം മാറ്റുള്ളായിരിക്കും. ആത്മാർത്ഥതയുണ്ട് അവർക്ക്, എത്ര രൂപ കൊടുത്താലും അതിൻ്റേതായ അവരെന്തായാലും വിശ്വാസവഞ്ചനയൊന്നും കാണിക്കും തോന്നണില്ല. ഇതുപോലത്തെ ജാതി കോമരങ്ങളുള്ളതുകൊണ്ടാണ് ഈ ഇവിടുത്തെ നാട്ടിലെ എല്ലാവരും വിദേശത്തേക്ക് പോണ പിള്ളേരൊക്കെ. വിദേശത്തൊക്കെ എന്തായാലും ഒരു മതം ഒറ്റ മത രാഷ്ട്രങ്ങളാണല്ലോ എല്ലായിടത്തും തന്നെ. അതുകൊണ്ട് അവർക്ക് സ്വസ്ഥവും സമാധാനമായിട്ട് ജീവിക്കാം. ആ ഒരു കാര്യം പറഞ്ഞ് അവിടെ എന്തായാലും ബഹളമൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നണ ഈ ദിയാകൃഷ്ണനോ കൃഷ്ണകുമാർ സാറിൻ്റെ ഫാമിലി ആയതുകൊണ്ടായിരിക്കാം, പെൺകുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കള്ളികളായ സ്ത്രീകളോട് ഇത്രയും ക്ഷമിച്ചത്. ഏതെങ്കിലും ആണുങ്ങളാണെങ്കിൽ ഈ പെണ്ണുങ്ങളോട് ഇത്രയും ക്ഷമിക്കുമോ? എന്നേ കൊലപാതകമോ എന്തെല്ലാം സംഭവിച്ചേനെ അവിടെ. ഈ അടുത്തിടെയാണ് തൊടുപുഴയിൽ അതോ അഞ്ചോ ആറോ ലക്ഷത്തിന് വേണ്ടി ഒരാളെ കൊട്ടേഷൻ കൊടുത്ത് കൊന്നത്. അതുപോലെ പണത്തിന് കിട്ടാത്ത പണത്തിനും വഞ്ചിച്ച പണത്തിനൊക്കെ എന്തോരം കൊലപാതകങ്ങൾ നടക്കണു. അതൊന്നും ഇവിടെ നടന്നില്ല. എത്ര ക്ഷമയോടും സംയമനത്തോടു കൂടിയാണ് അഹാന കൃഷ്ണ ആ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുന്ന വീഡിയോ. അവരെത്ര മനുഷ്യത്വപരമായാണ് ഇടപെടണ ആ പെൺകുട്ടികളോട്, വെള്ളം വേണമെന്നൊക്കെ ചോദിക്കണു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലോ വേറെ വല്ല കൊട്ടേഷൻ ടീമിൻ്റെയൊക്കെ കയ്യിൽ അകപ്പെടുകയാണെങ്കിൽ ഇത്ര മനുഷ്യത്വമൊക്കെ ആ പെൺകുട്ടികളോട് കാണിക്കണമെന്നുണ്ടോ? എത്ര വല്ല ക്രൈംസ് ചെയ്തിട്ടും ആൾക്കാരെ വെറുതെ വിടുന്നു, അവർ ചോദ്യം ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല, ഒന്നും ചെയ്യണില്ല. കൃഷ്ണകുമാർ സാറിനെതിരെ കുടുംബത്തിനെതിരെ എത്ര വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ അവരെ കേസിൽപ്പെടുത്തിയിരിക്കുന്നത്? ആ വകുപ്പുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ശരിയുണ്ടോ അവർക്കെതിരെ പെടുത്തിയിരിക്കുന്ന വകുപ്പുകളിൽ? എല്ലാം പോലീസുകാർ തെളിയിക്കേണ്ടതാണ്. അവർ തെളിയിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അവർ മനുഷ്യത്വമുള്ള മനുഷ്യന്മാർ തന്നെയാണല്ലോ. അവർക്ക് സത്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും എന്നൊക്കെ പറയണത്. പോലീസുകാരിലും കാണൂല. മേലധികാരികളിൽ നിന്ന് നീതിപരമല്ലാത്ത ഓർഡർ കിട്ടിയാലും നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പുലിക്കുട്ടികൾ. ആ കള്ളികളെന്ന് ആരോപിക്കപ്പെടുന്ന ആ പെൺകുട്ടികളെ പോലീസുകാരെയും അവരുടെ അഭിമുഖത്തിൽ കുറ്റം പറയണ്ട, അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, അവരെ മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിന്നൊക്കെ. അപ്പം അവര് ആർക്കെതിരേക്ക് കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ടത്? ദിയയുടെ Ozy എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരികളായ ആ കള്ളികളെന്ന് ആരോപിക്കപ്പെടുന്ന ആ പെൺകുട്ടികൾ അവരുടെ അഭിമുഖത്തിൽ അവരെ മൂന്ന് പേരും കറുപ്പ് ഡ്രസ്സ് ഇട്ടേക്കുന്നു. ഇടയ്ക്ക് അവർ കറുത്ത കൊന്ത ഇട്ടേക്കണു. പിന്നെ അവരുടെ മുഖഭാവവും എല്ലാ ഇതും കണ്ടിട്ട് എന്തോ സാത്താൻ സേവ പോലെ തോന്നുന്നു അവർ. അല്ലേ പിന്നെ ഇത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെ ക്രൈംസിലൂടെ ഇവരെ ഈ ലോകത്തിൻ്റെ ഈ പ്രതാപം, ജീവന പ്രതാപത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് ആ പെൺകുട്ടികളെ തെളിയിക്കൂലേ? കാരണം ദിയ കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തെളിയിക്കുന്നുണ്ടല്ലോ. ഈ പെൺകുട്ടികൾ എന്ത് വിദഗ്ധമായിട്ടാണ് അവിടെ ക്യു ആർ കോഡിൽ കൃത്രിമത്വം നടത്തുന്നത്. ഞാൻ സാത്താൻ സേവരെന്ന് സംശയിക്കാൻ കാരണം ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല, ഈ ലോകത്തിൽ നിന്നുള്ള അത്രേ. സ്വന്തം സുഖത്തിന് വേണ്ടി അവരെന്ത് ചെയ്യും? അതാണ് ഈ പെൺകുട്ടികളിപ്പോൾ ചെയ്തേക്കണേ. അഹാനയുടെ ചോദ്യം ചെയ്യലിന് ശേഷം ആ പെൺകുട്ടികളും ഭർത്താക്കന്മാരും ഒക്കെ പിരിഞ്ഞു പോകുന്നത് വളരെ സമാധാനപരമായിട്ടാണെന്നുള്ളത് അവർ പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ കൃഷ്ണകുമാർ സാറിൻ്റെ വീടിൻ്റെ നാലോ അഞ്ചോ അത്ര ക്യാമറകളും ഉണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾ അറിഞ്ഞില്ലായിരിക്കും, പൊട്ടികൾ തന്നെയാണല്ലോ അവർ, ചുറ്റും പുറം ക്യാമറയുണ്ട് ഇവർ പിടിക്കുന്നുള്ളത്. ഈ ദിയാകൃഷ്ണ അഹാനകൃഷ്ണയൊക്കെ പിടിക്കണ കൂടാതെ ഈ ഭൂമിയിലെ സി സി ടി വികളെയൊക്കെ വഞ്ചിച്ചാലും മുകളിലുള്ള ഒരു സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ നിന്ന് ഒരിക്കലും ഇവർക്ക് പുറത്തു പോകാൻ കഴിയില്ലല്ലോ. അഹാന ഒരു സഹോദരൻ്റെ സ്ഥാനത്ത്, സഹോദരിയുടെ സ്ഥാനം എന്ന് പറയാൻ പറ്റില്ല, നിന്നാണ് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആ പെൺകുട്ടികളെ ചോദ്യം ചെയ്യണത്. എന്ത് വിദഗ്ധമായിട്ടാണ് ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ ഉള്ളിലുള്ള സത്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നത്. ആ പെൺകുട്ടികൾ എടുത്തു എന്ന് സമ്മതിക്കുന്നു. കാരണം അത്രയ്ക്കും നല്ല രീതിയിലാണ് അഹാനയുടെ ചോദ്യം ചെയ്യൽ. ആദ്യം നമുക്ക് കാണുമ്പോൾ ഇതൊന്നും ശരിയല്ലല്ലോ അവർ ചെയ്യുന്നതെന്നൊന്ന് തോന്നിയായിരുന്നു എനിക്കും. പക്ഷേ പോലീസുകാരുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെങ്ങനെയാണ് ചോദിക്കുന്നത്, ഈ പെൺകുട്ടികൾ എന്താണ് പറയുന്നതെന്നും ആർക്കും അറിയില്ലല്ലോ. കൃഷ്ണകുമാർ സാറിൻ്റെ ഫാമിലിയിൽ ആരെയും ആ പെൺകുട്ടികൾ വെറുതെ വിട്ടിട്ടില്ല. ആ ദിയയുടെ ഭർത്താവായ അശ്വിനെതിരെ പോലും അവർ നുണകൾ പടച്ചു വിട്ടു. ലൈംഗിക ആരോപണം അവർ നടത്തി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫോണിൽ തെളിവായിട്ട് കാണണമല്ലോ. അതൊന്നും ഈ പെൺകുട്ടികൾ പുറത്ത് വിട്ടിട്ടില്ലല്ലോ ഉള്ള കാര്യമാണെങ്കിൽ. അല്ല, ഇനിയിപ്പോൾ അശ്വിൻ്റെ സൗണ്ടാന്ന് പറഞ്ഞിട്ട് സൗണ്ട് മാറ്റി വേറെ വല്ലവരും എടുത്ത് ഇടുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഇത്രയും ഈ പെൺപിള്ളേർ ചെയ്ത സ്ഥിതിക്ക് ചില അഭിമുഖത്തിൽ കുറ്റാരോപിതരായ ഈ മൂന്ന് പെൺകുട്ടികളുടെ മുഖഭാവങ്ങൾ കണ്ടാൽ തന്നെ പൈശാചികം. എന്തായാലും ഈ കേസിൽ നിന്ന് എല്ലാവരും ഒരു പാഠം പഠിച്ചു, ഈ ലോകത്ത് ആരും വിശ്വസിക്കരുതെന്ന്. കാരണം ഇപ്പം അങ്ങനെയാണല്ലോ, മക്കള് പേരൻസിനെ കൊല്ലുന്നു, പേരൻസ് മക്കളെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യേനെ കൊല്ലുന്നു, ആരാരൊക്കെയോ എങ്ങനെയൊക്കെയോ വഞ്ചിച്ചും അല്ലാതെയൊക്കെ കൊല്ലുന്നു. ഈ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ദൈവം മാത്രമേ ഉള്ളൂ. ദിയാകൃഷ്ണ ടാക്സ് വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബലമായ സംശയം, ഈ ഇടി കിട്ടൂലോ, അതായത് കേന്ദ്രത്തിൽ നിന്ന് ഇ ഡി വരില്ലേ, ഈ പ്രത്യേകിച്ച് പ്രമുഖരായ വ്യക്തികളായതുകൊണ്ട് കൃഷ്ണകുമാർ സാറ് അദ്ദേഹമൊക്കെ രാഷ്ട്രീയപരമായ ഒക്കെ ഉള്ള ആളായതുകൊണ്ട് അപ്പം ആ ജീവനക്കാരികൾ, ആ കള്ളികളായ പെൺകുട്ടികൾ, ഈ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അവരെല്ലാം വെറും വിഡ്ഢികളാണെന്നുള്ള രീതിയിലല്ലേ അവർ ആരോപിക്കുന്നത്. ഈ ആ വ്യാപാര സ്ഥാപനത്തിൽ ഒരു മാനേജരെ പോലും വെക്കാണ്ട് അന്ധമായി ഈ പെൺകുട്ടികളെ വിശ്വസിച്ചു. ദിയാകൃഷ്ണയൊക്കെ സ്ഥാപനത്തിലെ സി സി ടി വി വെളിപ്പെടുത്തിയില്ലോ ഈ പെൺകുട്ടികൾ നടത്തുന്ന കൃത്രിമത്വം. എന്നാ ആ അവളമാര് തിരിച്ച് തങ്ങൾ കൃത്രിമത്വം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു സി സി ടി വിയും ഫുട്ടേജും കാണിക്കാൻ പറ്റണില്ല. എന്തുകൊണ്ട്? അവര് കള്ളികളാണ് ഇതുകൊണ്ട്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ഈ മൂന്ന് ജീവനക്കാരികളും ഇത്രയും വലിയ തട്ടിപ്പൊക്കെ നടത്തി സുഖമായിട്ട് ജീവിക്കുന്നു. അവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയില്ല, അവരെ ചോദ്യം ചെയ്തില്ല എങ്കിലൊക്കെ ഇനി ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കപ്പെടുകയില്ലേ? പിന്നെ എങ്ങനെ നമ്മൾ മറ്റുള്ളവരെ വിശ്വസിച്ച് സ്ഥാപനങ്ങളിൽ ജോലിക്ക് നിർത്തും? ഈ കള്ളികളെന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികളായ പെൺകുട്ടികളെ പോലത്തെ വേറെയും ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൂടെ പാഠമാവുന്ന രീതിയിൽ ഈ പെൺകുട്ടികൾക്ക് ശിക്ഷയോ എന്തെങ്കിലും ഒന്ന് കൊടുത്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്നാലാണ് നമുക്ക് നമ്മുടെ നിയമവ്യവസ്ഥയിലെ വിശ്വാസം നഷ്ടപ്പെടാണ്ടിരിക്കുള്ളൂ. അതായത് ഇനിയും ഇതുപോലത്തെ കള്ളത്തരങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുള്ളൂ.